നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
Pavan Gold, Tirur.
കൂട്ടായി ഹൈസ്കൂളിന് സമീപം നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടി. കൂട്ടായി കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ health inspector in charge Zakir Hussain, PV junior health ഇൻസ്പെക്ടറായ അബ്ദുൾ ഷുക്കൂർ എന്നിവർ നടത്തിയ പരിശോധനയിലാണ് ഹാൻസ് പിടിച്ചെടുത്തത്.
Furniture, electronics, home appliances, Thazhepalam, Tirur.
കൂട്ടായി മൗലാന സ്കൂൾ പരിസരത്ത് കച്ചവടം നടത്തുന്ന കോയ എന്നിവരിൽ നിന്നാണ് ഹാൻസ് പിടികൂടിയത്. സ്കൂൾ ഹെഡ്മാസ്റ്റർ, ഹോസ്റ്റൽ പോലീസ് എന്നിവരിൽ നിന്നാണ് വിൽപ്പന നടത്തുന്ന ഈ വിവരം ആരോഗ്യവകുപ്പ് അറിയുന്നത്. തുടർ നടപടിക്കായി തിരൂർ പോലീസിന്റെ സഹായം തേടുകയും ASI സുരേഷിന്റെ നേതൃത്വത്തിൽ കേസെടുത്തു അറസ്റ്റ് രേഖപ്പെടുത്തി. CPO Sreejith എന്നിവർ ടീമിലുണ്ടായിരുന്നു.
മാസങ്ങളായിട്ട് നടക്കുന്ന ഒരു പരിപാടി. അപ്പോൾ ഇത് കണ്ടില്ലേ, ഹാൻസ് പാൻപരാഗാണ് ചെയ്യുന്നത്.
ഇതന്നെ, വേറെ ഒന്നും ചെയ്യില്ല.
ഹാൻസ് ഇത് എവിടെ നിന്ന് കൊടുന്ന ഹാൻസ്?
ഇത് വണ്ടിക്കാരുണ്ടെന്ന്.
ഏ വണ്ടിക്കാരെ കൊടുന്നത്?
ഇവിടെ ലൈനിൽ തന്നെ.
ആ, ആരാ കൊടുന്നത് നിങ്ങൾക്ക്?
അതിന്റെ പേര് അറിയില്ല. ഇന്ന് ഒരാൾ വന്നാൽ നാളെ വേറെ ആൾ വന്നില്ല.
ആ, ഇനി മേലാൽ ഈ സാധനം കണ്ടുപോകാ. ഇത്ര പൈസ ഒക്കെ എടുത്താ, ക്യാഷൊക്കെ എടുക്ക്.
Vettam news, Mangalam.